ഓം ഓം ശ്രീ സായിരാം. ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗര്യജ്ഞത്തിന്റെ 347-ാം ഭാഗത്തേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ സതീഷ് തൃക്കരിപ്പൂരാണ്. നമുക്ക് വേണ്ടി അനൗൺസ് ചെയ്യാൻ പോകുന്നത് ലക്ഷ്മണ മാസ്റ്ററാണ്. നമുക്ക് വേണ്ടി വായിക്കുന്നത് ശ്രീ ശൗഭരി ആണ്. കാരണം തുഷാറിന് മലയാളം വായിക്കാൻ അറിയാത്തതുകൊണ്ട് അച്ഛനാണ് വായിക്കുന്നതെന്ന് പറഞ്ഞു. തുഷാരാണ് അനുഭവം പങ്കുവയ്ക്കുന്നതും ഭജന പാടുന്നതും. അപ്പം മാഷെ തുടങ്ങിക്കോളൂ. സായിരാം.
സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് അന്തർശൗചത്തിന്റെ 348-ാം ദിവസത്തേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്ന് നമുക്ക് പാരായണം ചെയ്യുന്നതും അനുഭവങ്ങൾ പങ്കുവെക്കുന്നതും ഡോക്ടർ തുഷാർ സൗഭരിയാണ്. അവരെ സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് പാരായണം ആരംഭിക്കുക. പാരായണം ഒരു 10 മിനിറ്റോ മാക്സിമം വന്നാൽ 12 മിനിറ്റോ ആവാം. അത് കഴിഞ്ഞ് അനുഭവങ്ങൾ വിവരിക്കുമ്പോൾ കൂടുതലായിട്ട് വിശദീകരിച്ച് കാര്യങ്ങൾ സംസാരിക്കാം. അത് 12 മുതൽ 15 മിനിറ്റ് വരെ ആവാം. പിന്നീട് ഭഗവാന്റെ ഒരു പ്രസന്റേഷൻ, അതിനുശേഷം ഭജന. ഇങ്ങനെയാണ് ചടങ്ങുകൾ. സായിരാം, ആരംഭിച്ചോളൂ പാരായണം. അല്ല, 3 ഓങ്കാരം 3 സായി ഗായത്രി.
ഓങ്കാരം പറയും.
മൂന്നോങ്കാരം.
ഓക്കെ. ഓം ശ്രീ സായിരാം. ഓം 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 സാഹീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സാഹീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം സാഹീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തിഃ.
തുടങ്ങാലോ അല്ലേ? ഓം ശ്രീ സായിറാം. എൻ്റെ പേര് തുഷാർ. ഞാൻ Manjeri സമിതിയിലാണ്. ആൻഡ് ഞാനിവിടെ ഞാൻ ജനിച്ചത് ബോംബെയിലാണ്, വളർന്നത് ഗുജറാത്തിൽ, പല സ്ഥലത്താണ് പഠിച്ചിരിക്കുന്നത്. അച്ഛൻ്റെ ജോലി സെൻട്രൽ ഗവൺമെൻറ് ആയതുകൊണ്ട് അപ്പോൾ ട്രാൻസ്ഫർ കിട്ടി. അപ്പോൾ അങ്ങനെ കുറേ ലാംഗ്വേജസ് അറിയാം. മലയാളം എഴുതാനും വായിക്കാനും കുറച്ചറിയാം, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അച്ഛൻ വായിക്കാമെന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, വൈഫ്, ഒരു മോളുണ്ട്. മോളിപ്പോൾ 7 മാസമായി കഴിഞ്ഞു. പിന്നെ വളരെ ഹാപ്പി ആയിട്ട് ലീഡ് ചെയ്യുന്നു ലൈഫ്. പിന്നെ ഞാൻ ഇവിടെ Manjeri NSS കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ലൈഫ് ലീഡ് ചെയ്യുന്നു. പിന്നെ ഞാൻ റീസെൻ്റ്ലി ആണ് PhD complete ചെയ്തത്. 2 വർഷം ആവാനായി ഇപ്പോൾ. PhD Calicut യൂണിവേഴ്സിറ്റിയിലൊക്കെയാണ് ചെയ്തത്. എന്തായാലും വളരെ സ്വാമിയുടെ അനുഗ്രഹത്തിൽ എല്ലാം നന്നായി പോകുന്നു. ജയ് സായിറാം. ഇനി അനുഭവം പറയാല്ലേ?
വായനല്ലേ?
വായനയാണ്.
ആ, വായന. ഓക്കെ, സായിറാം.
ഓം സായിറാം. അവതാരവാണി. ഭാരതത്തിന് വേണ്ടത് ഒരുമ. ദിവ്യപ്രഭാഷണം, നെഹ്റു സ്റ്റേഡിയം, ചെന്നൈ. പുണ്യഭൂമിയായ ഭാരതത്തിൽ ക്ഷമയാണ് യഥാർത്ഥ സൗന്ദര്യം. എല്ലാ ആചാരങ്ങളിലും വെച്ച് സത്യസന്ധതയാണ് ഏറ്റവും മഹത്തായ തപസ്. ഈ രാജ്യത്തെ അമൃതോപമായ വികാരം മാതാവിനോടുള്ള സ്നേഹമാണ്. സ്വഭാവ മഹിമ ജീവനേക്കാൾ വിലമതിക്കപ്പെട്ടിരിക്കുന്നു. ഈ മഹത്തായ സംസ്കാരത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ ജനം ഇന്ന് മറന്നിരിക്കുന്നു. അവർ പാശ്ചാത്യ സംസ്കാരത്തെ അനുകരിക്കുന്നു. കഷ്ടം. ഒരു ആനയ്ക്ക് അതിൻ്റെ ബലം അറിയാത്തതുപോലെ ഭാരതീയർക്ക് അവരുടെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ മഹത്വത്തെപ്പറ്റി ബോധമില്ല. ഇത്തരം ഒരു വലിയ സദസ്സിൽ ഞാൻ ഇതുവരെ തമിഴിൽ പ്രസംഗിച്ചിട്ടില്ല. ഞാനൊരു പ്രത്യേക സംസ്ഥാനത്തെപ്പറ്റിയോ പ്രദേശത്തെപ്പറ്റിയോ സംസാരിക്കുകയില്ല. അത്തരം വ്യത്യാസങ്ങളൊന്നും എനിക്കില്ല. ഭാരതം മുഴുവനും എനിക്ക് ഒരുപോലെ. മനുഷ്യനാണ് ഭൂമിയെ പല പ്രദേശങ്ങളായി ഭാഗിച്ചിട്ടുള്ളത്. ഈശ്വരൻ യാതൊരു വിഭാഗീയതയും ഇച്ഛിച്ചിട്ടില്ല. അടിസ്ഥാനം ആത്മാവ്. എല്ലാ ഭാരതീയരും ഭാരതത്തെ സമ്പന്ന രാഷ്ട്രമാക്കാൻ വേണ്ടി ഒരുമയോടെ യോജിച്ച് പ്രവർത്തിക്കണം.
പ്രേമത്തിൽ കൂടി മാത്രമേ അത് സാധ്യമാകൂ. ആത്മതത്വത്തെ പറ്റിയുള്ള ബോധത്തിന് എല്ലാവരെയും ഒരുമിച്ച് ചേർക്കാൻ കഴിയും. മതങ്ങൾ വളരെ, പക്ഷേ ലക്ഷ്യം ഒന്ന്. വസ്ത്രങ്ങൾ വളരെ, പക്ഷേ നൂല് ഒന്ന്. പുഷ്പങ്ങൾ വളരെ, പക്ഷേ പൂജ ഒന്ന്. അതുകൊണ്ട് പ്രേമസ്വരൂപരെ, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്തകൾ പുലർത്തരുത്. എല്ലാവരുടെയും ഹൃദയത്തിലുള്ളത് ഒരേ ആത്മാവാണ്. ജനം വ്യത്യസ്ത രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചേക്കാം, വ്യത്യസ്ത ഭാഷകൾ സംസാരിച്ചേക്കാം, പക്ഷേ അവരെല്ലാം സന്നിധാനം ചെയ്യുന്ന ആത്മാവ് ഒന്ന് തന്നെയാണ്. ഒരേ ആത്മാവാണ് എല്ലാവരിലും കുടികൊള്ളുന്നത്. ഈ സത്യം മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ ഭാരതീയൻ. ഇന്നത്തെ വ്യത്യസ്തകളെല്ലാം മനുഷ്യനിർമ്മിതമാണ്. തമ്മിൽ തിരിച്ചറിയുന്നതിന് വേണ്ടി നമ്മൾ വ്യത്യസ്ത നാമങ്ങൾ വ്യത്യസ്ത രൂപങ്ങൾക്ക് നൽകുന്നു. പക്ഷെ ഈശ്വരൻ അരൂപിയാണ്. ഈശ്വരൻ ആത്മാവെന്നു പറയുന്നു. നമ്മൾ ആത്മാവിനെ സ്നേഹിക്കുകയും അത് നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാക്കുകയും വേണം. ഇതാണ് യഥാർത്ഥ മനുഷ്യത്വം. അതുതന്നെയാണ് സത്യം, ധർമ്മം, ശാന്തി, പ്രേമം, അഹിംസ. എവിടെ പ്രേമമുണ്ടോ അവിടെ ശാന്തിയും സത്യവും ഉണ്ട്. സത്യം ഒന്നേയുള്ളൂ, രണ്ടില്ല. നിങ്ങൾ സത്യത്തിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രയാസങ്ങളോ അപകടങ്ങളോ അഭിമുഖീകരിക്കേണ്ടി വരികയില്ല. മനുഷ്യൻ തൻ്റെ സഹജീവികളായ മനുഷ്യരെ സ്വന്തം സഹോദരി സഹോദരന്മാരെ പോലെ സ്നേഹിക്കണം. അതാണ് ശരിയായ ഭക്തി. ലൗകികമായ തലത്തിൽ നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യം നിറവേറ്റുകയും ആധ്യാത്മിക തലത്തിൽ യാതൊരു വ്യത്യസ്തതയും കൂടാതെ എല്ലാവരെയും സ്നേഹിക്കുകയും ചെയ്യണം. ശത്രുവിനെ കണ്ടാൽ പോലും നിങ്ങൾ മുഖം തിരിക്കരുത്. നിങ്ങൾ അയാളെ അല്ലയോ സഹോദര സുഖമാണോ എന്ന് ചോദിച്ച് സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ അയാൾ നിങ്ങളോട് സുഖമാണോ സഹോദര എന്ന് തിരിച്ചു ചോദിക്കും. മനസ്സ് മനസ്സിൻ്റെ സാക്ഷിയാണ്. ജളൻ ജളത്വം മാത്രമേ കാണുകയുള്ളൂ. നമ്മൾ ഒരിക്കലും മണ്ടത്തരമായി പ്രവർത്തിക്കരുത്. എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരെയും സേവിക്കുക. അത് മാത്രമല്ല, എപ്പോഴും സഹായിക്കുക. ഒരിക്കലും ദ്രോഹിക്കാതിരിക്കുക. ആരെയും ഉപദ്രവിക്കരുത്. എല്ലാവരെയും സ്നേഹിക്കണം. ആ സ്നേഹം ഈശ്വര സന്നിധിയിൽ എത്തും. പ്രേമം എല്ലാവരെയും ആകർഷിക്കുന്നു. പഞ്ചഭൂതങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചപ്രാണങ്ങൾ എല്ലാം നിങ്ങളുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഈശ്വരൻ സ്ഥിതി ചെയ്യുമ്പോൾ ബാഹ്യലോകത്തെ ഈശ്വരനെ തിരയുന്നത് അജ്ഞാനത്തിൻ്റെ അടയാളമാണ്. ഈശ്വരൻ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടെന്ന ആത്മവിശ്വാസം നിങ്ങൾ വളർത്തണം.
ആത്മവിശ്വാസമുള്ളപ്പോൾ ആത്മസംതൃപ്തി കൈവരും. ആത്മസംതൃപ്തി ആത്മത്യാഗത്തിലേക്ക് നയിക്കും. ആത്മത്യാഗമുണ്ടാകുമ്പോൾ ആത്മസാക്ഷാത്കാരം നേടും. അതായത് ആത്മസാക്ഷാത്കാരം ബാഹ്യലോകത്തിൽ നിന്ന് കൈവരുന്നതല്ല. ഒരു ലക്ഷപ്രഭുവിനോട് ചോദിക്കുക, സർ, താങ്കൾക്ക് ശാന്തിയുണ്ടോ? അദ്ദേഹത്തിന്റെ മറുപടി ഇതായിരിക്കും, എനിക്ക് പണമുണ്ട്, ധാരാളം ഭവനങ്ങളുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ എനിക്ക് മനസ്സമാധാനമില്ല. എവിടെ നിന്നാണ് മനസ്സമാധാനം കൈവരുന്നത്? സമാധാനം നമ്മുടെ ഉള്ളിലാണ്, അല്ലാതെ ബാഹ്യലോകത്തല്ല. നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടാത്തതിന് കാരണം സഹജമായ ശാന്തിയെ നിങ്ങൾ തന്നെ നശിപ്പിച്ചിരിക്കുന്നു. ഐക്യത്തോടെ ജീവിക്കുക, യാതൊരു വിവേചനവും കൂടാതെ എല്ലാവരെയും സ്നേഹിക്കുക. ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാ മനുഷ്യരും ഒരേ കുടുംബത്തിലെ അംഗങ്ങളാണ്. പക്ഷേ അതിനു പകരം ഇന്ന് രാഷ്ട്രത്തിന് ദോഷം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ വൈരുദ്ധ്യങ്ങൾ സൃഷ്ടിക്കുന്നു. യാതൊരു തരത്തിലുള്ള വിഭിന്നതകൾക്കും അവസരം കൊടുക്കരുത്. വേദങ്ങൾ പ്രഖ്യാപിക്കുന്നു, അമരത്വം കർമ്മങ്ങളിൽ കൂടിയോ സന്താനങ്ങളിൽ കൂടിയോ ധനത്തിൽ കൂടിയോ നേടുന്നില്ല, ത്യാഗത്തിൽ കൂടി മാത്രമേ അത് നേടാൻ സാധിക്കൂ. പണം വരുന്നു പോകുന്നു, ഒന്നും സ്ഥിരമല്ല. ശുദ്ധബോധം, ജ്ഞാനം മാത്രമേ നിത്യമായിട്ടുള്ളൂ. നമ്മുടെ ജീവിതത്തിൻ്റെ അടിത്തറയായി ഇതിനെ അംഗീകരിക്കുക. നമ്മൾ എല്ലാ പാർട്ടികളെയും ബഹുമാനിക്കണം. എല്ലാ പാർട്ടികളും ഒന്ന് തന്നെ. മനുഷ്യർക്ക് പല പേരുള്ളതുപോലെ തന്നെ പാർട്ടികൾക്കും പല പേരുകളുണ്ട്. വിഭിന്നതകളൊന്നുമില്ലാതെ ആത്മാവിൻ്റെ ഐക്യഭാവം വളർത്തുമ്പോൾ എല്ലാവരും സന്തുഷ്ടരായി തീരും. അയാൾ സന്തുഷ്ടനാണ്, പക്ഷേ ഞാൻ അസന്തുഷ്ടനാണ്. എന്തുകൊണ്ടാണ് ആ മാതിരി വ്യത്യസ്തകൾ ഉണ്ടാകുന്നത്? സുഖവും ദുഃഖവും വ്യത്യസ്തമല്ലേ? സുഖം രണ്ട് ദുഃഖങ്ങളുടെ ഇടവേളയാണ്. പ്രയാസങ്ങളില്ലാതെ സന്തോഷം ലഭിക്കില്ല. അതുകൊണ്ട് സുഖദുഃഖങ്ങളെ സമചിത്തതയോടെ ഒരുപോലെ സ്വീകരിക്കണം. ധനം ഉചിതമായി ഉപയോഗിക്കൂ. അഗതികളുടെ ദുരവസ്ഥ കണ്ട് എനിക്ക് വളരെ ദുഃഖമുണ്ട്. ഒരിക്കൽ ഞാൻ കാറിൽ ചെന്നൈയിലേക്ക് പോവുകയായിരുന്നു. എന്നെ അനുഗമിക്കുന്ന വളരെ കാറുകൾ ഉണ്ടായിരുന്നു. ചെന്നൈയിലേക്ക് വരുന്ന വഴി ഒരു സ്ഥലത്ത് ഞാൻ അന്വേഷിച്ചു, ഇതെന്താണ്? കൂടെ യാത്ര ചെയ്തിരുന്ന ഭക്തന്മാർ പറഞ്ഞു, ഇത് ചുവന്ന കുന്നുകൾ, റെഡ് ഹിൽസ് ആണ്. അവർ തുടർന്ന് പറഞ്ഞു, ഇവിടെ മഴവെള്ളം സംഭരിച്ച് കൃഷിക്ക് ഉപയോഗിക്കുന്നു. പക്ഷേ ഇപ്പോൾ മഴയില്ലാത്തത് കൊണ്ട് അത് വരണ്ട് ഉണങ്ങിപ്പോയി. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്ന് ചെറിയ കുട്ടികൾ മലിനജലം കോരിയെടുക്കുന്നത് ഞാൻ കണ്ടു. ഭക്ഷണം പാകം ചെയ്യാനും അതേ മലിനജലം ഉപയോഗിക്കുന്നുവെന്ന് ഞാൻ അറിഞ്ഞു. മലിനജലം ആരോഗ്യം നശിപ്പിക്കും.
കുടിവെള്ളത്തിന്റെ അഭാവം മൂലം പല ഗ്രാമങ്ങളിലെയും ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. അവിടെയും ഇവിടെയും അവർ കുഴൽ കിണറുകൾ കുഴിക്കുന്നു. പക്ഷേ കുഴൽ കിണറുകൾ അവരുടെ കുടിവെള്ള പ്രശ്നത്തിന് ഒരു സ്ഥിരമായ പരിഹാരം അല്ല. കുഴൽ കിണറുകൾ സ്വല്പ നാളുകൾക്ക് ശേഷം വറ്റിപ്പോകുന്നു. മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത്: വെള്ളം, ഭക്ഷണം, പരിസരം. മനുഷ്യന് നല്ല ആരോഗ്യം ലഭിക്കണമെങ്കിൽ ഇത് മൂന്നും ശുദ്ധമായിരിക്കണം. ഇന്ന് നമ്മുടെ ആരോഗ്യത്തിന് ഹാനി സംഭവിക്കുന്നതിന് കാരണം മലിനജലം തന്നെ. യുക്തമല്ലാത്ത ഭക്ഷണം, അശുദ്ധമായ വായു ഇവയും ആരോഗ്യം തകർക്കുന്നുണ്ട്. എൻ്റെ കാറിലുണ്ടായിരുന്ന ഒരു ഭക്തനോട് ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞെ, ചെന്നൈയിൽ ധാരാളം സമ്പന്നരുണ്ട്. അവരെന്തുകൊണ്ട് ഒരു ചെറിയ ത്യാഗം ചെയ്യുന്നില്ല? ഒരു ഭിക്ഷക്കാരൻ അവരുടെ വാതിൽക്കൽ മുട്ടുമ്പോൾ അവർ അവനെ ആട്ടിയോടിക്കുന്നു. അവർ അവരുടെ നായ്ക്കളെ വിട്ട് സാധുക്കളെ ഓടിക്കുന്നു. സമുദായക്ഷേമത്തിന് വേണ്ടി ഒരു നയാ പൈസ ചെലവാക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അവർക്ക് രാഷ്ട്രത്തിന് ഒരു സഹായഹസ്തം നീട്ടിക്കൂടെ? മറ്റുള്ളവരുടെ ദാഹം ശമിപ്പിക്കാൻ കുടിവെള്ളം ഏർപ്പെടുത്തിക്കൂടെ? അവർ സിഗരറ്റിനും സിനിമയ്ക്കും കഴിക്കാനും കുടിക്കാനും എത്രയോ പണം ചെലവാക്കുന്നു. ഇങ്ങനെ പണം ദുരുപയോഗപ്പെടുത്തുന്നതിന് പകരം ദരിദ്രരായ കുട്ടികൾക്ക് ഒരു കവിൾ വെള്ളം ലഭിക്കാനുള്ള സംവിധാനം നിങ്ങൾക്ക് ചെയ്തുകൂടെ? ആരോഗ്യം, വിദ്യാഭ്യാസം, മനസ്സമാധാനം എന്നിവ മനുഷ്യന് വളരെ പ്രധാനപ്പെട്ടതാണ്. സായിറാം.
സായിരാം. ഇനി എൻ്റെ അനുഭവം ഷെയർ ചെയ്യാണ്. ഞാൻ ആദ്യം പറയാൻ പോകുന്ന എൻ്റെ കല്യാണത്തിൻ്റെ മുന്നുള്ള ഇതാണ്. പെണ്ണ് കാണാൻ പോണ സമയത്ത് ഉണ്ടായ ഒരു അനുഭവം. പല ആലോചനകളും വന്നിരുന്നു. അപ്പോൾ പല പോയി കാണുകയൊക്കെ ചെയ്തു. പക്ഷേ എൻ്റെ വൈഫ് സായിലക്ഷ്മീനെ പോയി കാണുന്നതിന് മുന്നേ നടന്നൊരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താന്ന് പറഞ്ഞാൽ, അവിടെ ഞാൻ തലേ ദിവസം പോണോ വേണ്ടയോ എന്നൊക്കെ, കാരണം ഞങ്ങൾ മംഗലാപുരത്താണ് ഉണ്ടായിരുന്നത്. മംഗലാപുരത്തുള്ള സമയത്ത് ഇങ്ങനെ പ്രപ്പോസൽ വന്നിട്ടുണ്ട്, പോയി ഒന്ന് കാണാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ദിവസം ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ആ ഫംഗ്ഷൻ പോണതിന് വഴിയാണ് നമ്മൾ ജസ്റ്റ് കണ്ടിട്ട് പോവാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ ആ കൺഫ്യൂസ്ഡ് ആയിരുന്നു, എന്താ ചെയ്യേണ്ടത്. അപ്പോൾ ജസ്റ്റ് TV on ചെയ്തിട്ടേ ഉള്ളൂ. ഓൺ ചെയ്ത സമയത്ത് സ്വാമിയുടെ ഫേസ്, ഡിവൈൻ ഫേസ് കണ്ടു. അതുകൂടാണ്ട് അതിൽ ആരതി നടക്കുന്ന സ്വാമി ബ്ലെസ് ചെയ്യുന്നുള്ള രീതിയിൽ, അഭയമുദ്രയുള്ള ബ്ലെസ് ചെയ്യുന്ന രീതിയിൽ കണ്ടു. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ ഹാർട്ട് ടച്ചിങ് ആയി ഫീൽ ചെയ്തു. അപ്പോൾ എന്തോ ഇതിലൊരു ഡിവൈൻ പ്രസൻസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്തോ ഇതിലിരിക്കുന്നുണ്ട്, there is something left for me here. അതെനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഷുവർ നമുക്കിത് പോയി തന്നെ ആവണം, എന്തൊക്കെ വന്നാലും കുഴപ്പമില്ല, I am ready to face it. ആ രീതിയിൽ ഞാൻ റെഡിയായി അടുത്ത ദിവസം പോയി കണ്ടു.
ഇത് വളരെ ഒരു നിയതി തന്നെ പറയാം. നല്ല രീതിയിൽ പോയി കണ്ടു. അത് ശരിക്കും ആദ്യം ജാതകം ഒക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ ശേഷം ജാതകം 10-ൽ 8 പൊരുത്തം എന്നൊക്കെ പറഞ്ഞ് അത് ഫൈനലി ഞാൻ സ്വാമിനോട് പ്രാർത്ഥിച്ചു, സ്വാമി എനിക്ക് കിട്ടുകയാണെങ്കിൽ സ്വാമിയുടെ എന്താ ആ ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സോടെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കണം. എനിക്കൊരു സങ്കല്പം ഉണ്ടായിരുന്നു, എൻ്റെ കല്യാണം നടക്കുമ്പോൾ വേദത്തോടെ ആ വേദം ചൊല്ലുന്ന രീതിയിൽ തന്നെ നടക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. ആ കുട്ടി പ്യുവർ വെജിറ്റേറിയൻ ആയിരിക്കണം, അതുകൂടാണ്ട് ഫാമിലി വളരെയധികം സ്വാമിയിൽ അർപ്പിച്ച രീതിയിലായിരിക്കണം അല്ല, കാരണം അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നത്. വളരെയധികം അതേ ഞാൻ ആഗ്രഹിച്ച എല്ലാം സ്വാമി എനിക്ക് തന്നിട്ടുണ്ട്. To be very frank, touching my true heart. കാരണം ഒന്നും എനിക്ക് തരാണ്ടിരുന്നിട്ടില്ല, ഞാൻ ചോദിച്ച എല്ലാം തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സങ്കല്പപ്രകാരം തന്നെ എനിക്ക് നല്ലൊരു ഭാര്യേനെ കിട്ടി, നല്ലൊരു കുടുംബം, നല്ലൊരു കുട്ടി. 7-8 വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കുട്ടി ഉണ്ടായത്. അത് സത്യം പറഞ്ഞാൽ സ്വാമിയുടെ അനുഗ്രഹം തന്നെയാണ്. കുട്ടിയുടെ പേര് സായി തേജസ്വി എന്നാണ് വെച്ചിരിക്കുന്നത്. അതും ഞാൻ ആക്ച്വലി സ്വതവേ നമ്മുടെ കേരളത്തിൽ ഒരു ചൊല്ലുണ്ട്, ചൊവ്വാഴ്ച ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും ശരിയല്ലാത്തൊരു ദിവസം. പക്ഷെ ഞാനത് തീരെ വിശ്വസിക്കാറില്ല. ഞാൻ എപ്പോഴും സ്വാമിയിൽ അർപ്പിച്ച് കാര്യങ്ങൾ, സ്വാമിനോട് എന്തൊരു ഐഡിയ ഉണ്ടും ഡിസിഷൻ എടുക്കുമ്പോഴും സ്വാമിയിൽ തന്നെ അർപ്പിച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ചൊവ്വാഴ്ച എന്ന് വളരെയധികം നല്ല ദിവസം, കാരണം ഞാൻ ഗവൺമെൻറ് ജോലിയിൽ കയറിയത് തന്നെ ഒരു ചൊവ്വാഴ്ച 13-ാം തീയതി ഒക്ടോബറിലാണ് 2015. അപ്പോൾ 13 എന്ന് പറയുന്ന ഒരു വളരെ ഒരു നമ്പർ, എന്താ ഒരു അത്ര നല്ല നമ്പറല്ല എന്നൊക്കെ പറയും. പക്ഷേ എൻ്റെ കുട്ടി ജനിച്ചത് ഫെബ്രുവരി 4-ാം തീയതി ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സത്യം പറഞ്ഞാൽ അത് എല്ലാം കൊണ്ടും സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടെന്ന് എനിക്ക് ബോധ്യമുണ്ട്. പക്ഷെ എന്നാലും അതൊരു പുറത്തേക്ക് അങ്ങനെ ഒരു ആ ഒരു സ്പെക്ട്രം ഓഫ് എനർജിയാണ് ഇവിടെ എനിക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, വളരെ ടച്ചിങ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ PhD തീസിസിൽ ഒരിക്കലും ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് PhD ചെയ്തത്. പക്ഷേ ഈ PhDയിൽ ഒരിക്കലും ആരും ഭഗവാന്റെ പേര് PhDൻ്റെ തീസിസിൽ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ആ ഒരു വളരെയധികം ഒരു എനർജി ഉള്ളിൽ നിന്ന് വന്നു. എന്താന്ന് പറഞ്ഞാൽ, എന്തായാലും സ്വാമിയാണ് എല്ലാം ചെയ്തത്, നമുക്ക് വേണ്ടി എല്ലാം സ്വാമിയാണ് ചെയ്തത്. അതുകൊണ്ട് സ്വാമിയിൽ അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ എല്ലാം സ്വാമിയുടെ പ്രസൻസിൽ തന്നെ നടക്കും. ആ ബുക്കിൽ സ്വാമിയുടെ പേര് എന്തായാലും ഉണ്ടാവണം. Dedicated to the lotus feet of Bhagavan Sri Sathya Sai Baba ഉണ്ടാവണം എന്ന് വിചാരിച്ചു. അതങ്ങനെ തന്നെ ചെയ്തു. വായിച്ചവരും തീസിസ് ഇവാലുവേറ്റ് ചെയ്തവരൊക്കെ തുറന്നു പറഞ്ഞു, we haven't seen such a PhD thesis, wonderful PhD thesis. പിന്നെ അതിൽ ഞാൻ ഒരു പുഷ്പം വരച്ചു വെച്ചിരുന്നു. പുഷ്പം വരയ്ക്കുക പറഞ്ഞാൽ താമരേനെ വരച്ചു വെച്ച് ആ താമരേൻ്റെ സിമ്പിൾ എനിക്ക് ഉറക്കത്തിൽ വന്നൊരു സ്വപ്നമായിട്ടാണ് ആ താമര വരയ്ക്കണം എന്ന്. ഇതൊക്കെ ഡിസൈൻ ചെയ്ത ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് അത് ചെയ്തപ്പോൾ ആ എന്താ അത്ഭുതം എന്നറിയോ, ഈ താമര വരച്ച സിമ്പിൾ തന്നെയാണ് നമ്മുടെ കുറച്ച് അത് കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങൾ, തീസിസ് വെക്കുന്നതിന് മുന്നേ കുറച്ച് മാസങ്ങൾ ശേഷം പുട്ടപ്പർത്തിയിൽ ഇനോഗ്രേഷൻ ചെയ്യുമ്പോൾ, സ്വാമിയുടെ ബർത്ത്ഡേൻ്റെ ലോഗോ ഇനോഗ്രേറ്റ് ചെയ്യുമ്പോൾ അതേ താമര തന്നെയായിരുന്നു എനിക്ക് മനസ്സിലായി. സത്യം പറഞ്ഞാൽ അത് സ്വാമി ഏതെങ്കിലും രീതിയിൽ ഒരു നിയതിയായിട്ട് വന്നിട്ട് അതെനിക്ക് കാണിച്ചു തന്നതാണ്. I really feel blessed that I have been able to witness that the symbol of love that in my thesis. Jai Sairam. പിന്നെ അതുകൂടാണ്ട് 2 പ്രാവശ്യം ഞങ്ങൾക്ക് വിഗ്രഹ ഭജന, വിഗ്രഹം ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരാൻ സാധിച്ചു. ഒന്ന് കുട്ടി വരുന്നതിന് മുന്നേ, 2 കുട്ടി വന്നതിൻ്റെ ശേഷം. എനിക്ക് പ്രാർത്ഥന ഉണ്ടായിരുന്നു, സ്വാമി എന്തായാലും എൻ്റെ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട്, കുട്ടീനെ എന്നും കാണുന്നുണ്ട്, പക്ഷേ കുട്ടിക്ക് നേരിട്ട് വന്നിട്ട് ബ്ലെസ്സിങ് കൊടുക്കണം എന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്താണെന്നറിയോ, ഇവിടെ ആ ഒരു ആലോചന മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എപ്പോൾ വരും എങ്ങനെ വരും എന്നും അറിയില്ല. സ്വാമി ഒരു ദിവസമെങ്കിലും അറ്റ്ലീസ്റ്റ് ഞങ്ങളുടെ വീട്ടിൽ താമസിക്കുമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹം. പക്ഷേ Manjeri സമിതിയിൽ വലിയ ഡിസ്കഷൻ നടന്നു. അവിടെ ഓരോരുത്തരുടെ വീട്ടിൽ പോകണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ആർക്കും ഒരു അസൗകര്യം വന്നപ്പോൾ എൻ്റെ വീട്ടിൽ 2 ദിവസം സ്വാമിയുടെ വിഗ്രഹം നിൽക്കാനുള്ള ഒരു അനുഗ്രഹം എനിക്ക് കിട്ടി. അന്ന് സത്യം പറഞ്ഞാൽ മനസ്സോടെ അർപ്പിച്ച് എൻ്റെ കുട്ടിക്ക് ഇപ്പോൾ വൈഫ് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഭജനയൊക്കെ ചൊല്ലും, ഭജന പാടും, എല്ലാം മന്ത്രമൊക്കെ ജപിക്കുന്ന സമയത്ത് കുട്ടി ഇപ്പോൾ ആ ഒരു വയറ്റിലുള്ള ഉണ്ടായിരുന്ന ഔറ തന്നെയാണ് ഇപ്പോഴും കുട്ടിക്ക് ആ എനർജിയോടെ കുട്ടി എൻജോയ് ചെയ്തിട്ടുള്ളത്. സ്വാമിനെ കണ്ടപ്പോൾ സ്വാമി എന്താണ് പോയി ജസ്റ്റ് പോയി ഫീറ്റ് ബ്ലെസ്സിങ്സ് എടുക്കാനൊക്കെ ആ ഒരു നേരിട്ടിട്ട് ടച്ച് ബ്ലെസ്സിങ്സ് ഒക്കെ കിട്ടി. അത് സത്യം പറഞ്ഞാൽ ഈ എന്താ അത്ഭുതം നടന്നറിയോ, സ്വാമിയുടെ വിഗ്രഹം നമ്മൾ പൂജിച്ചതിന് ശേഷം സ്വാമി എന്നെ നമ്മൾ തിരിച്ച് കൊണ്ടാക്കുന്ന സമയത്ത്, വിഗ്രഹം കൊണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ശരിക്കും ചെമ്പകപ്പൂവിൻ്റെ സ്മെല്ലാണ് ഞങ്ങളുടെ വീട്ടിൽ വന്നത്. അതുകൂടാണ്ട് ഭജന ചെയ്യുന്ന സമയത്ത് എന്താണ് പറഞ്ഞാൽ പൂവ് താനെ സ്വാമിയുടെ ഇതിന്ന് നമ്മൾ ഇട്ടിട്ടുള്ള പൂവ് വീഴലുണ്ടായി. പിന്നെ അതുകൂടാണ്ട് വേറെ അനുഭവം പറഞ്ഞ അഷ്ടോത്തരം ഞാൻ എന്താണ് നമ്മളെ ഇതില്ലേ നമ്മളെ സഹസ്രനാമാർച്ചന ചെയ്തു. ആ സഹസ്രനാമാർച്ചന ചെയ്യുന്ന സമയത്ത് അരി നമ്മൾ ഈ അരി അക്ഷതം ഇടുന്ന സമയത്ത് അക്ഷതം ഫൈനലി ഇട്ട് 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 ലാസ്റ്റ് നോക്കുമ്പോൾ സ്വാമിയുടെ ദിവ്യ രൂപമായിട്ട് വന്നു. ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള പേഴ്സണലായ അനുഭവം. ഇതെന്താന്ന് പറഞ്ഞാൽ നമുക്ക് സ്വാമിയുടെ കംപ്ലീറ്റ് ആയിട്ട് സമർപ്പിച്ച് എന്ത് കാര്യം നമ്മൾ സ്വാമിയുടെ പ്രാർത്ഥിക്കുന്നു അതെന്തായാലും നടക്കുമെന്നൊരു വിശ്വാസം തന്നെ. പിന്നെ റീസെൻ്റായിട്ട് 2-3 ദിവസം മുന്നേ കൃഷ്ണ ജന്മാഷ്ടമീൻ്റെ സമയത്ത് നടന്നൊരു അനുഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വലിയൊരു ആഗ്രഹമാണ് സ്വാമിയുടെ കാര്യം എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്ന്. ഇപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കും, അത് ചെയ്യണം ഇത് ചെയ്യണം. പക്ഷേ എനിക്ക് വലിയൊരു അനുഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ എല്ലാവരും തന്നെ ഓരോരുത്തർ നമ്മളെ പേര് ചോദിച്ചു. EHVയിലൊക്കെ എനിക്ക് എൻ്റെ പേര് ലിസ്റ്റഡായി കിട്ടി. അതുകൂടാണ്ട് എനിക്കും എൻ്റെ അമ്മയ്ക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും EHVൻ്റെ ഒരു ചാർജ് ഞങ്ങൾക്ക് കിട്ടി. ആ രീതിയിൽ ഞങ്ങൾക്ക് ആലുവ EHV class attend ചെയ്യാൻ വേണ്ടി 2 ദിവസത്തെ സെഷൻസ് അറ്റൻഡ് ചെയ്യാൻ കിട്ടി. പോണ സമയത്ത് ആകെ ഒരു കൺഫ്യൂഷനായിരുന്നു. എനിക്ക് എൻ്റെ കാർ എടുത്തിട്ട് പോകണമല്ലോ, എങ്ങനെ പോവും? എനിക്ക് you turn എടുത്ത് തുടങ്ങി രാവിലെ 5:30-ക്ക് ഇവിടുന്ന് Manjeri യിൽ നിന്ന് പുറപ്പെട്ട് 5.5 മണിക്കൂറാണ്, 11 മണിക്ക് അവിടെ എത്തണം. ആകെ ഒരു കൺഫ്യൂഷനായിരുന്നു. ഒക്കെ റോഡെല്ലാം വൺ വേ, എല്ലാം ഡൈവേർഷൻ, ടേക്ക് ഡൈവേർഷൻ, ഭയങ്കര ബ്ലോക്ക്. അയ്യോ എത്തുമോ? എനിക്ക് ഭയങ്കര ടെൻഷൻ. ഞാൻ പറഞ്ഞു അമ്മേനോട്, അമ്മേ നമുക്ക് തിരിച്ചു പോവാം അമ്മേ. അപ്പൊ അമ്മ അച്ഛനും പറഞ്ഞു, എങ്ങനെ നീ ഇങ്ങനെ പറയാമോ, നീ സ്വാമിയുടെ കുട്ടിയാണ്, സ്വാമിയുടെ അർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും, നീ ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്, സ്വാമിയുടെ സമർപ്പിച്ച് പോ, എല്ലാം ശരിയാവും. അങ്ങനെ പറഞ്ഞതുകൊണ്ട് ആ ഒരു വിൽ പവറോടെ ഞാൻ സ്വാമി സമർപ്പിച്ച് മുന്നോട്ട് പോയി. വിചാരിക്കാണ്ട് തന്നെ നമുക്ക് അറിയാത്തൊരു റോഡ് മാപ്പിട്ട് പോയി. അവിടെ 11:15 ക്ലാസ് തുടങ്ങായിരുന്നു. 11 മണിക്ക് ഞങ്ങൾ അങ്ങനെ അവിടെ എത്തി. അതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. രണ്ടാം ദിവസം ഞങ്ങൾ ജന്മാഷ്ടമീൻ്റെ തിരക്കുണ്ടാവും വിചാരിച്ചു. പക്ഷെ തിരിച്ചെത്തുമ്പോൾ എന്തായി, ഞങ്ങൾ തിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവരൊക്കെ വിടാനും പറ്റി. കറക്റ്റ് സമയത്ത് ഞങ്ങൾ 5.5 മണിക്കൂറിൽ ഞങ്ങൾ 4.5 മണിക്കൂറിൽ, ഒരു മണിക്കൂറിൻ്റെ കുറവിൽ 4.5 മണിക്കൂറിൽ ഞങ്ങൾ തിരിച്ചെത്തി. ഫ്രീ റോഡ്, ഒരു കൺഫ്യൂഷനും ഇല്ല, ആരും ഡിസ്റ്റർബ് ചെയ്യാനില്ല, ബുദ്ധിമുട്ടില്ലാണ്ട് കറക്റ്റായിട്ട് എത്തി. ഇതൊക്കെ സ്വാമിയുടെ അനുഗ്രഹം തന്നെ, സത്യം. എനിവേ ഇതൊക്കെ ഇനി കുറേ Experience ഷെയർ ചെയ്യാണ്ട്, പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ജയ് സായിറാം.
സായിരാം. വളരെ നന്നായി പാരായണവും അനുഭവവും.
Thank you. Sairam.
Sairam.
ఆకుపచ్చ పక్షులన్నీ చిలుకల వలె పలుకున,
Every green bird, can it be like a parrot? Can it?
పువ్వులపై పారాడెడు పురుగులు తుమ్మెదలగున?
Every worm that moves about on a flower, can you call it a bee?
పులి చర్మము కప్పినట్టి గాడిద తా పులియగున?
Just by wearing the skin of a tiger, can a donkey become a tiger?
ఏనుగంత బలిసి ఉన్న పంది ఏనుగవుటనిటయ్యా?
Just because a pig is as fat as an elephant, can it really become an elephant?
కనుక ఆకారమును చూచి మానవత్వంగా భ్రమించటము కేవలం అవివేకమే.
It is ignorance to consider the form alone and say that he is a human being.
మానవత్వమనగా మనస్సు, మాట, క్రియయు
Humanitarian,
అన్ని ఒక్కటిగానే అతికి ఉంటాయి.
the one who unifies and harmonizes the word, thought and deed alone is a human being.
మాట యందు వేరు,
In word different,
పనుల యందు వేరు,
in action he is quite different,
వచనమందు వేరు.
and in thinking he is different.
ఈ విధమైనటువంటి మార్గమును అనుసరించినప్పుడు మానవత్వం ఎట్లవుతుంది?
How can a person be called if one is so different in different?
ഇനി ഭജന പാടിക്കോളൂ.
Okay, Sairam. Anjaneya Veera Hanumantha Shura, Anjaneya Veera Hanumantha Shura, Vayukumara Vanara Veera, Vayukumara Vanara Veera, Anjaneya Veera Hanumantha Shura, Anjaneya Veera Hanumantha Shura, Vayukumara Vanara Veera, Vayukumara Vanara Veera. Shriram Jaya Ram Jaya Jaya Ram, Sitaram Jaya Radheshyam. Shriram Jaya Ram Jaya Jaya Ram, Sitaram Jaya Radheshyam. Shriram Jaya Ram Jaya Jaya Ram, Sitaram Jaya Radheshyam. Shriram Jaya Ram Jaya Jaya Ram, Sitaram Jaya Radheshyam. Shriram Jaya Ram Jaya Jaya Ram, Sitaram Jaya Radheshyam. Anjaneya Veera Hanumantha Shura, Vayukumara Vanara Veera. Anjaneya Veera Hanumantha Shura, Vayukumara Vanara Veera. Shriram Jaya Ram Jaya Jaya Ram, Sitaram Jaya Radheshyam. Shriram Jaya Ram Jaya Jaya Ram, Sitaram Jaya Radheshyam. Shriram Jaya Ram Jaya Jaya Ram, Sitaram Jaya Radheshyam. Shriram Jaya Ram Jaya Jaya Ram, Sitaram Jaya Radheshyam. Shriram Jaya Ram Jaya Jaya Ram, Sitaram Jaya Radheshyam. Shriram Jaya Ram Jaya Jaya Ram, Sitaram Jaya Radheshyam. Shriram Jaya Ram Jaya Jaya Ram, Sitaram Jaya Radheshyam. Shriram Jaya Ram Jaya Jaya Ram, Sitaram Jaya Radheshyam. Shriram Jaya Ram Jaya Jaya Ram, Sitaram Jaya Radheshyam. Anjaneya Veera Hanumantha Shura. Jai Sairam.
സായിരാം. വളരെ ഭംഗിയായ വചന പാടി.
സായിറാം. സായി ഉപമ. ജീവിതത്തിലെ ദുരനുഭവങ്ങളെ നാം വെറുക്കുകയോ അവഗണിക്കുകയോ ചെയ്യുവാൻ പാടില്ല. പ്രകൃതിയിൽ നിന്നുള്ള മനോഹരവും പ്രായോഗികവുമായ ഒരു ഉദാഹരണത്തിലൂടെ ഭഗവാൻ അത് വെളിപ്പെടുത്തുന്നു. ഒരു വ്യക്തി സദാ ശീതീകരിച്ച മുറിയിൽ ഇരിക്കുകയാണെങ്കിൽ അയാൾക്ക് തണുപ്പിന്റെ വില അറിയുവാൻ സാധിക്കില്ല. അതിനുവേണ്ടി അയാൾ ഒരിക്കലെങ്കിലും വെയിലത്ത് ഇറങ്ങി നിൽക്കണം. പകൽ വെളിച്ചത്തിൽ ദീപത്തിന്റെ വെളിച്ചത്തിന് ഒരു ശോഭയും ഉണ്ടാവുകയില്ല. ഇരുട്ടിനു മാത്രമേ അതിന്റെ മൂല്യം വെളിപ്പെടുത്തുവാൻ സാധിക്കൂ. ധാരാളം ആളുകൾ എൻ്റെ അടുത്ത് വന്ന് വിലപിക്കാറുണ്ട്, സ്വാമി, കഠിനമായ ദുഃഖത്തിലാണ് ഞങ്ങൾ, വലിയ ആകുലതകളാൽ ഞങ്ങൾ കഷ്ടപ്പെടുന്നു. അത് കേൾക്കുമ്പോൾ എന്താണ് അവർക്ക് സംഭവിക്കുന്നതെന്ന് എനിക്കറിയാം. ഇന്ന് വരെ ദുഃഖവും വേവലാതിയും എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അവ യാഥാർത്ഥ്യവുമല്ല, കേവലം സ്വപ്നാവസ്ഥയാണെന്ന് അറിയുകയാണെങ്കിൽ നിങ്ങൾക്കും ദുഃഖവും വേവലാതിയും ഉണ്ടാവുകയില്ല. ഭഗവാൻ സത്യസായി ബാബ. സായിറാം.
സായിരാം. എല്ലാം വളരെ ഭംഗിയായി.
മാഷ പറഞ്ഞോളൂ സമസ്ത ലോകം.
ഓക്കെ. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. സമസ്ത ലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും ജയ് സായിരാം.
സായിറാം.
സായിരാം.
Thank you. Jai Sairam. Jai Sairam.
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 Sairam.